Bigboss Malayalam Season സിക്സിന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഈ വീക്കിലെ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞിരിക്കുന്നു. ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് Rishi യാണ്, നമ്മുടെ മുടിയൻ. ഒട്ടും പ്രതീക്ഷിക്കാതെ, ഒട്ടും താല്പര്യമില്ലാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മുടെ Rishi ക്യാപ്റ്റനായി മാറിയിരിക്കുകയാണ്. ആദ്യം തന്നെ Nora ആ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം, അതായത് ജിൻഡോയുമായിട്ട് ആ ഒരു കോണ്ടസ്റ്റ് കഴിഞ്ഞതിന് ശേഷം അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Bigboss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം നോറയോട് ടാസ്ക് വായിക്കാനായിട്ട് ആ ഒരു ടാസ്ക് ലെറ്റർ കൊടുക്കുകയാണ്. അതിനുശേഷം Nora വന്നിട്ട് ടാസ്ക് വായിക്കുകയാണ്. സൂപ്പർ ഓവർ ടാസ്ക് എന്നതാണ് ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിന്റെ പേര്. ടണൽ ടീമിന് മാത്രമേ ഇതിൽ പങ്കെടുക്കുവാൻ പറ്റുകയുള്ളൂ. ഒരു ഓവറിൽ ആറ് ബോളാണ് ഒരാൾക്ക് കിട്ടേണ്ടത്, ബൗൾഡ് ആക്കണം. അപ്പോൾ Rishi ക്ക് ക്യാപ്റ്റൻ ആവണ്ട എന്നാണ് Rishi മുൻപ് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ക്യാപ്റ്റൻ ആയാൽ ഒത്തിരി ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകും. അത് മാനേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ Rishi ക്ക് ഒട്ടും താല്പര്യം ഇല്ല എന്നുള്ള ആ ഒരു മൈൻഡിലാണ് Rishi നിൽക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഈ ഒരു ടാസ്ക് കളിക്കുന്നത് നമ്മുടെ നോറയാണ്. Nora കളിച്ചിട്ട് നോറയ്ക്ക് എന്തായാലും ഒന്നോ രണ്ടോ ബൗളൊക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായും Nora ക്യാപ്റ്റൻ ആവുമല്ലോ, അതിനുശേഷം നമുക്ക് പിന്നെ ഒന്നും ആവണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് Rishi യും അബിയും ഒക്കെ അവിടെ മനഃപൂർവ്വം നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. ആ ഒരു സമയത്ത് Nora വന്നിട്ട് ആദ്യം കളിക്കുന്നു. Nora ഫുൾ സീറോ, ഒരു വിക്കറ്റ് പോലും നോറയ്ക്ക് കിട്ടിയില്ല. എന്തായാലും Bigboss സത്യത്തിൽ നോറക്കിട്ട് നല്ലൊരു പണി കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നോറയ്ക്ക് ഈ ഒരു ഇത്തരത്തിലുള്ള ഫിസിക്കൽ ടാസ്കുകളൊക്കെ വരുന്ന സമയത്ത് അത് അതിഗംഭീരമായിട്ട് അല്ലെങ്കിൽ അത് അതിന്റെ നൂറ് ശതമാനം എഫേർട്ട് ഇട്ടിട്ട് കളിക്കാൻ നോറയെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ Nora കഴിഞ്ഞ വീക്ക് തന്നെ പറഞ്ഞിരുന്നു റസ്മിനോട്, ഞാൻ ഈ അടുത്ത വീക്ക് ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും ഈ Bigboss വീട്ടിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം, ചിലവർക്കൊക്കെ തിരിച്ചടികൾ, ശക്തമായ ഒരു തിരിച്ചടികൾ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് വാഗ്വാദം നടത്തിയ നോറക്കിട്ട് Bigboss തന്നെ ഒരു നല്ലൊരു എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. അന്നെ അങ്ങനെ നോറയ്ക്ക് ഫുൾ സീറോയാണ് കിട്ടിയത്. അടുത്തത് നമ്മുടെ അബി. അബി മനഃപൂർവ്വം തോറ്റു കൊടുക്കുകയാണ്. അതായത് ഈ ഒരു സ്റ്റമ്പ് ഒരവിടെ ഇരിക്കുന്നു, പക്ഷെ അബി ഈ ബോൾ മുഴുവൻ എറിയുന്നത് ലെഫ്റ്റ് സൈഡിലേക്കും റൈറ്റ് സൈഡിലേക്കും എന്നുള്ള തരത്തിൽ എന്നോടേ അല്ല എന്നുള്ള മട്ടിലാണ് അബി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് റസ്മിനാണ് വന്നത്. റസ്മിൻ വന്നിട്ട് ബോള് ഒരു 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 തവണ എറിഞ്ഞപ്പോൾ റസ്മിന് ഒരു വിക്കറ്റ് കിട്ടി. അടുത്ത ഒരു രക്ഷ എന്ന് പറഞ്ഞാൽ നമ്മളെ Rishi യാണ്. കാരണം Rishi ക്കാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലേനും അങ്ങനെ Rishi ആദ്യ ശ്രമം നടത്തുന്നു, അതിൽ വിജയിച്ചു. രണ്ടാമത് ശ്രമം നടത്തുന്നു, അതിലും വിജയിച്ചു. മൂന്നാമത് ശ്രമം നടത്തുമ്പോൾ ചെറിയൊരു പരിഭ്രമത്തോടു കൂടിയാണ് വീണ്ടും ആ ഒരു ശ്രമം നടത്തിയത്. പക്ഷേ അതിലും വിജയിച്ചു. യാദൃശ്ചികമായിട്ട് താൻ ക്യാപ്റ്റനായ ആ ഒരു സന്തോഷവും സങ്കടവും എല്ലാം Rishi ക്കുണ്ടായിരുന്നു. കാരണം Rishi ക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല ഈ ഒരു ക്യാപ്റ്റൻ ആവണം എന്നുള്ളത്. ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഹതാപത്തോടുകൂടി പരിതാപകരമായി നിൽക്കുന്ന ഒരു Rishi യുടെ മുഖമാണ് നമുക്കതിന് ശേഷം ക്യാപ്റ്റൻസി ടാസ്കിന് ശേഷം കാണാൻ സാധിച്ചത്. അങ്ങനെ മൂന്ന് വിക്കറ്റോടുകൂടി Rishi യാണ് ഈ വീക്കിലെ ഈ വീക്കിലെ ക്യാപ്റ്റനായി മാറാൻ പോകുന്നത്.
അപ്പൊ തീർച്ചയായും നല്ലൊരു മാറ്റങ്ങൾ കൊണ്ടുവരും Rishi എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന്റെ പ്രതീക്ഷകൾ മാത്രമായി മാറുമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതെല്ലാം കാത്തിരുന്ന് കാണാൻ മാത്രമേ നിർവാഹമുള്ളൂ. കാരണം ഇപ്പോൾ അൻപത് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയും ഗെയിമിൽ നല്ല രീതിയിലുള്ള ഒരു ചേഞ്ച് വന്നേ മതിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയൊരു ക്യാപ്റ്റനായി Rishi വരുമ്പോൾ അതിനൊത്ത എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവണം എന്ന് നമുക്ക് വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കാം. സോ Rishi യുടെ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam Season സിക്സിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടി ചേരുന്നതായിരിക്കും.